Hello guys, welcome to Football Central. അങ്ങനെ നമ്മൾ ഇന്ന് നോക്കുന്നത് ജൂലിയൻ ആൽവാരസിൻ്റെ കാർഡാണ് പ്ലെയർ ഓഫ് the വീക്കിൽ വന്നത്. നമുക്കറിയാം, റയൽ മാഡ്രിഡിനെതിരെ ആൾ നടത്തിയ പെർഫോമൻസ് എന്തായാലും മറക്കാൻ പറ്റില്ല റയൽ മാഡ്രിഡ് ഫാൻസിനും അതുപോലെ കണ്ട ന്യൂട്രൽ ഫാൻസിനെല്ലാം. അപ്പോൾ സ്റ്റാറ്റസ് എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഫിനിഷിംഗ് ആണെങ്കിലും അത്യാവശ്യം പാസിംഗ് ക്വാളിറ്റീസ് ഒക്കെ ഉണ്ട്. ലിങ്ക് പ്ലേക്കും പറ്റിയൊരു നല്ലൊരു കാർഡ് തന്നെയാണ്. കിക്കിംഗ് പവർ ആണെങ്കിലും ആളുടെ മെയിൻ എബിലിറ്റി കിക്കിംഗ് പവറും കേളൊക്കെ തന്നെയാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ആളുടെ ഈ പാസിംഗ് ക്വാളിറ്റീസ് കൊടുത്തേക്കണത് അത്യാവശ്യം ലിങ്ക് പ്ലേക്ക് പറ്റിയൊരു കാർഡാണ്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടാൽ എന്തായാലും മനസ്സിലാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ ഒരു ആദ്യത്തെ ഗോള് നോക്കിയാൽ തന്നെ കാണാം, അത്യാവശ്യം പുള്ളിയുടെ കേളിംഗ് range എന്താണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം.
Picked it up and put it there himself.
Oh, that's a measured delight. The curl he applied was immaculate.
For Manchester United, after 15 minutes is number 10, Alvarez.
രണ്ട് ക്വാളിറ്റി ഉണ്ട് ആളുടെ. ഫിനിഷിംഗ് ആയാലും അതുപോലെ തന്നെ കിക്കിംഗ് പവർ ഉപയോഗിച്ച് ആൾ നല്ല രീതിയിൽ തന്നെ അടിച്ച് കയറ്റുന്നുണ്ട്. ജസ്റ്റ് ഒരു കർവ് മാത്രമല്ല, ഈ രണ്ടാമത്തെ ഗോള് നോക്കിയാൽ ശരിക്കും നമുക്കത് അറിയാൻ പറ്റും.
The keeper deserves some sympathy there. He may not have seen that until too late.
Number 10, Alvarez.
Link പ്ലേക്ക് പറ്റിയൊരു കാർഡ് തന്നെയാണ്.
Further to a heavily one-sided scoreline.
ഈ ബെല്ലിംഗ്ഹാമിന്റെ ഗോൾ നോക്കിയാൽ കാണാം, അത്യാവശ്യം 1-to-1 കളിച്ചു വരാൻ പറ്റിയ പെർഫെക്റ്റ്
This is getting punishing.
Yeah, it has become ugly for one, but the
ആയിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്.
The goal scorer for Manchester United after 89 minutes is
other is still delivering beauty.
Two goals on the day, and he may not yet be done.
number 22, Bellingham.
എന്തായാലും കൊണ്ടുവന്നേക്കണ ഒരു വീക്ക് ഫുഡ് ആയിട്ടുള്ളൊരു കാർഡല്ല. ആളുടെ രണ്ട് കാലിനും അത്യാവശ്യം ഷോട്ട് എടുക്കുന്നുണ്ട്, ഫിനിഷിംഗും ഉണ്ട്, കേളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ആൾ.
Even some of the opposing fans are clapping that. He just
Oh, all the way.
രണ്ട് ഫുട്ടും ആളുടെ അടിപൊളി തന്നെയാണ്.
Alvarez. Alvarez.
നല്ല ഹെഡിങ് എബിലിറ്റിയും ഉണ്ട് ആൾക്ക്. നമ്മൾ ക്രോസ് ഇട്ട് കഴിഞ്ഞാൽ ആൾ പൊസിഷനിൽ എന്തായാലും ഉണ്ടാവും.
space, no problem. You just cannot stop him.
so head ചെയ്ത് ഗോൾ ഇടാനും പറ്റും.
Such a well-worked finish.
അതിനും പറ്റിയൊരു കാർഡ് കൂടിയാണ്.
It looked like he was going to be shut down, but he thrives in situations like that.
Alvarez. Alvarez.
നേരത്തെ പറഞ്ഞ പോലെ ആൾ ലിങ്ക് പ്ലേ അടിപൊളിയാണ്. അതുപോലെ തന്നെ പാസിങ് ക്വാളിറ്റീസ് ഒക്കെ ഉണ്ട്. കുറച്ച് ഇറക്കിയിട്ട് ആ ഒരു സെക്കൻഡ് സ്ട്രൈക്കർ അല്ലെങ്കിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആക്കി ഇട്ടാലും ആളുടെ പാസിങ് ക്വാളിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്യാവശ്യം ലിങ്ക് ചെയ്ത് ഒരു സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് just ഒന്ന് ഇറക്കിയിട്ടാൽ മതി.
Truly wonderful strike, decorated with dip and curl.
അപ്പോൾ ആളുടെ ലിങ്ക് പ്ലേ ഒക്കെ നമുക്ക് എന്തായാലും കാണാൻ പറ്റും.
You know, I'm not going to be hard on the goalkeeper because that moved all over the place on its journey.
പിന്നെ ആളുടെ shot Curve എങ്ങനെ എടുത്താലും അത്യാവശ്യം നല്ല കേളെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ finishing നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട്.
And with that, the hat-trick is complete.
Well, he's been on a crusade, and
That is where it stopped.
that was created because of good, lively movement, which pretty much dictated the pass. You've always got to have players that are willing to make the runs, and when you keep plugging away, that will happen.
The goal scorer for Manchester United after 21 minutes is number 9, Danny Welbeck. Danny Welbeck.
ഒരു സെക്കൻഡ് സ്ട്രൈക്കറാക്കി ഫ്രണ്ടിൽ രണ്ട് സ്ട്രൈക്കർ ഇട്ട് കൊടുത്ത ആളെ എല്ലാ സ്ഥലത്തും ഫ്രണ്ടിൽ ഓടി അത് cover ചെയ്തോളും.
What a great header. Got plenty on that.
ഈ ഒരു ഗോൾ നോക്കിയാൽ കാണാം ആളുടെ position നിങ്ങൾക്ക്.
Yeah, he makes those runs with great scope and goes like a rival to get his head to the ball.
അപ്പം അത്യാവശ്യം എല്ലാ പ്ലേയേഴ്സിനായിട്ട് link ആവുകയും ചെയ്യും ആള് എല്ലായിടത്തും. എന്താ പറയുക, ഒരു ഓൾറൗണ്ടറാണെന്ന് പറയാം ഫ്രണ്ടിൽ കളിപ്പിച്ച് കഴിഞ്ഞാൽ.
Danny Welbeck.
Shot നോക്കാം, ആളുടെ എന്താ പറയുക പൊസിഷനും തെറ്റി ആൾക്ക് അടിക്കാനേ പറ്റണില്ല.
Yeah, I'd call that transition with bite.
out of എന്താ പറയുക, ഔട്ട് ഓഫ് ഷോട്ടാണെന്ന് പറയാം.
They won it back a bit hard.
പക്ഷെ എന്നിട്ടും അത് ഗോൾ വീഴുന്നുണ്ട്. അത് ആൾക്കാരുടെ കിക്കിംഗ് പവറും ഫിനിഷിങ് ക്വാളിറ്റീസ് തന്നെയാണത്.
The goal scorer for Manchester United after 28 minutes is number 10, Alvarez.
It's looking safe.
The keeper deserves some sympathy there.
The goal scorer for Manchester United after 54 minutes is number 9, Danny Welbeck.
He may not have seen that until too late.
ഈ ഒരു പാസ് നോക്കാം, ട്രിവല്ലേ എന്ന് പറയാം.
They are pulling clear here.
ഒരു എന്താ പറയുക, കോർണറിന്റെ അവിടെ നിന്ന് കോർണർ എടുത്ത് വന്ന പന്താണ് കൊടുത്തത്.
It was a great header. The invitation was
so ട്രിവല്ല തന്നെയാണത്.
The
irresistible and the finish
അത്രയും link പ്ലേയും passing
Manchester
unerring.
Qualities
United
So well played, Peter.
അത്ര നമ്മുടെ
after
Did a great job
സ്റ്റാറ്റസിലില്ലെങ്കിലും ആൾക്കുണ്ട്.
70 minutes is
keeping sight of the ball, made a classic move and met it perfectly.
നമ്മൾ റയൽ മാഡ്രിഡിനായിട്ടുള്ള കളി കണ്ടാണ് ആളൊരു ഓൾറൗണ്ടറാണെന്ന് പറയാം.
Salah.
കിട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കാം.
And it didn't take him long. Just